ഒന്ന് ദിനവൃത്താന്തം അദ്ധ്യായം ഇരുപത്തിയെട്ട് ദേവാലയ നിർമ്മാണത്തിന് നിർദ്ദേശങ്ങൾ ഇസ്രായേലിലെ ഗോത്രത്തലവന്മാർ സംഘത്തലവന്മാർ സഹസ്രാധിപന്മാർ ശതാധിപന്മാർ രാജാവിൻ്റെയും രാജകുമാരന്മാരുടെയും സ്വത്തുക്കളുടെയും കാലിസമ്പത്തിൻ്റെയും മേൽനോട്ടക്കാർ കൊട്ടാരത്തിലെ മേൽവിചാരകന്മാർ ധീരയോദ്ധാക്കൾ എന്നിവരെ ദാവീത് ജെറുസലേമിൽ വിളിച്ചുകൂട്ടി രാജാവ് അവരെ അഭിസംബോധന ചെയ്തു പറഞ്ഞു സഹോദരന്മാരെ എൻ്റെ ജനമേ ശ്രവിക്കുവിൻ കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകവും നമ്മുടെ ദൈവത്തിൻ്റെ പാതപീഠവും സ്ഥാപിക്കാൻ ഒരാലയം പണിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു വേണ്ട ഒരുക്കങ്ങൾ ഞാൻ ചെയ്തു എന്നാൽ ദൈവം എന്നോട് അരുളി ചെയ്തു നീ എനിക്ക് ആലയം പണിയേണ്ട നീ ഏറെ രക്തം ഒഴുക്കിയ യോദ്ധാവാണ് എങ്കിലും ഇസ്രായേലിൽ എന്നും രാജാവായിരിക്കുന്നതിന് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് എൻ്റെ പിതൃ കുടുംബത്തിൽ നിന്ന് എന്നെ തിരഞ്ഞെടുത്തും രാജസ്ഥാനത്തിന് യൂതാഗോത്രത്തെയും യൂഥാഗോത്രത്തിൽ നിന്ന് എൻ്റെ പിതൃ കുടുംബത്തെയും തിരഞ്ഞെടുത്തു എൻ്റെ പിതാവിൻ്റെ മക്കളിൽ നിന്ന് ഇസ്രായേലിൻ്റെ രാജാവായി എന്നെ തിരഞ്ഞെടുക്കാൻ അവിടുന്ന് തിരുമനസ്സായി കർത്താവ് എനിക്ക് തന്ന പുത്രന്മാരിൽ നിന്ന് അവിടുന്ന് എനിക്ക് ധാരാളം പുത്രന്മാരെ തന്നു ഇസ്രായേലിൽ കർത്താവിൻ്റെ രാജസിംഹാസനത്തിലിരിക്കാൻ എൻ്റെ പുത്രൻ സോളമനെ അവിടുന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നു അവിടെ നിന്നോട് അരുളി ചെയ്തു നിൻ്റെ പുത്രൻ സോളമൻ എനിക്ക് ആലയവും അങ്കണങ്ങളും പണിയും ഞാൻ അവനെ പുത്രനായി തിരഞ്ഞെടുത്തിരിക്കുന്നു ഞാൻ അവന് പിതാവായിരിക്കും എൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും അവൻ ഇന്നത്തെ പോലെ അനുസരിക്കുന്നതിൽ ദൃഢചിത്തനായിരുന്നാൽ ഞാൻ അവൻ്റെ രാജ്യം എന്നേക്കും സുസ്ഥാപിതമാക്കും അതിനാൽ ഇസ്രായേലിൻ്റെ കർത്താവിൻ്റെ സമൂഹത്തിൽ സമൂഹത്തിന് മുൻപിൽ നമ്മുടെ ദൈവം കേൾക്കേ ഞാൻ പറയുന്നു ഐശ്വര്യപൂർണമായ ഈ ദേശം അനുഭവിക്കാനും നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ മക്കൾ അതിനെ ശാശ്വതമായി അവകാശപ്പെടുത്താനും നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ എല്ലാ കൽപ്പനകളും അന്വേഷിക്കുകയും അനുസരിക്കുകയും ചെയ്യുവിൻ മകനെ സോളമൻ നിന്റെ പിതാവിൻ്റെ ദൈവത്തെ നീ അറിയുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ സമ്മതത്തോടും കൂടെ അവിടുത്തെ ശുശ്രൂഷിക്കുകയും ചെയ്യുക അവിടുന്ന് ഹൃദയങ്ങൾ പരിശോധിച്ച് എല്ലാ ആലോചനകളും വിചാരങ്ങളും മനസ്സിലാക്കുന്നു അന്വേഷിച്ചാൽ നീ അവിടത്തെ കണ്ടെത്തും ഉപേക്ഷിച്ചാൽ അവിടുന്ന് നിന്നെ എന്നേക്കും പരിത്യജിക്കും ശ്രദ്ധിക്കുക വിശുദ്ധ മന്ദിരം പണിയാൻ അവിടുന്ന് നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു അചഞ്ചലനായി അത് നിവർത്തിക്കുക പിന്നെ ദാവീദ് ദേവാലയത്തിൻ്റെ മണ്ഡപം ഉപഗ്രഹങ്ങൾ ഭണ്ഡാരശാലകൾ മാളികമുറികൾ അറകൾ കൃപാസനഗ്രഹം എന്നിവയുടെ രൂപരേഖ മകൻ സോളമനെ ഏൽപ്പിച്ചു ദേവാലയത്തിൻ്റെ അങ്കണങ്ങൾ ചുറ്റുമുള്ള മുറികൾ ദേവാലയ ഭണ്ഡാരങ്ങൾ അർപ്പിത വസ്തുക്കളുടെ സംഭരണശാലകൾ തുടങ്ങിയവയുടെ രൂപരേഖയും പുരോഹിതന്മാരുടെയും ലേവ്യരുടെയും ഗണങ്ങൾ ദേവാലയത്തിലെ ശുശ്രൂഷകർ ദേവാലയത്തിലെ ശുശ്രൂഷകൾ പാത്രങ്ങൾ മുതലായവയുടെ രൂപരേഖയും അവനെ ഏൽപ്പിച്ചു വിവിധ ശുശ്രൂഷയ്ക്ക് ഉപയോഗിക്കുന്ന പൊൻപാത്രങ്ങൾക്ക് വേണ്ട പൊന്ന് വെള്ളിപ്പാത്രങ്ങൾക്ക് വേണ്ട വെള്ളിയും സ്വർണ്ണവിളക്കുകൾക്കും തണ്ടുവിളക്കുകൾക്കും വേണ്ട സ്വർണം വെള്ളിവിളക്കുകൾക്കും തണ്ടുവിള തണ്ടുകൾക്കും വേണ്ട വെള്ളിയും തിരുസാന്നിധ്യപ്പത്തിൻ്റെ മേശയ്ക്ക് വേണ്ട പൊന്ന് വെള്ളിമേസ വെള്ളിമേശകൾക്ക് വേണ്ട വെള്ളിയും മുൾക്കരണ്ടിയും പാത്രങ്ങൾ ചഷകങ്ങൾ കോപ്പകൾ ഇവയ്ക്ക് വേണ്ട തങ്കം വെള്ളിപ്പാത്രങ്ങൾക്ക് വേണ്ട വെള്ളിയും ധൂപപീഠത്തിന് വേണ്ട തങ്കം കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകത്തിൻ്റെ മുകളിൽ ചിറക് വിരിച്ചു നിൽക്കുന്ന കെരൂപുകളോടുകൂടിയ രഥത്തിൻ്റെ രൂപരേഖ രഥത്തിന് വേണ്ട സ്വർണം എന്നിവ നൽകി തൽസംബന്ധമായ എല്ലാ വിവരങ്ങളും കർത്താവ് തന്നെ എഴുതി ഏൽപ്പിച്ചിട്ടുള്ളതാണ് എല്ലാ പണികളും ഇതനുസരിച്ച് തന്നെ നടത്തേണ്ടതാണ് ദാവീദ് മകൻ സോളമനോട് പറഞ്ഞു ശക്തനും ധീരനുമായിരുന്നു ഇത് ചെയ്യുക ഭയമോ ശങ്കയോ വേണ്ടാം എൻ്റെ ദൈവമായ കർത്താവ് നിന്നോട് കൂടെയുണ്ട് കർത്താവിൻ്റെ ആലയത്തിലെ സകല ജോലികളും പൂർത്തിയാകുന്നതുവരെ അവിടുന്ന് നിന്നെ കൈവിടുകയില്ല ഉപേക്ഷിക്കുകയുമില്ല ഇതാ ദേവാലയത്തിലെ വിവിധ ശുശ്രൂഷകൾക്ക് വേണ്ട പുരോഹിതന്മാരുടെയും ലേവ്യരുടെയും ഗണങ്ങൾ തയ്യാറായി നിൽക്കുന്നു ഓരോ ജോലിക്കും വേണ്ട സാമർഥ്യവും സന്നദ്ധതയുമുള്ള എല്ലാവരും കൂടെയുണ്ട് സേവകന്മാരും ജനവും നിന്റെ ആജ്ഞാനുവർത്തികളായി നിൽക്കുന്നു കർത്താവിൻ്റെ വചനം